ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. I S എല്ലിന്റെ മാച്ച് വീക്ക് രണ്ട്, രണ്ടാമത്തെ മത്സര ആഴ്ചയുടെ അനാലിസിസിലേക്ക്, പോസ്റ്റ് മാച്ച് വീക്ക് അനാലിസിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാച്ച് വീക്ക് ടു കഴിഞ്ഞ് മാച്ച് വീക്ക് ത്രീയുടെ ഒരു മാച്ചും കൂടെ കഴിഞ്ഞു ഇന്നലെ. എന്നിട്ടാണ് നമ്മൾ ഏതായാലും നമ്മൾ ആ പതിവിന് മുടക്കം വരുത്തുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ മാ- ഓരോ മാച്ച് വീക്കും നമ്മൾ അനാലിസിസ് ചെയ്യുന്നുണ്ട്. ഏതായാലും മാച്ച് വീക്ക് ത്രീ ആരംഭിച്ചുവെങ്കിലും മാച്ച് വീക്ക് ടുവിന്റെ അനാലിസിസ് നമ്മൾ മുടക്കുന്നില്ല. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. മാച്ച് വീക്ക് ടുവിൽ നിങ്ങൾ കണ്ടു, ആ, ബംഗളൂരു എഫ് സി, അതേപോലെ ആ, പഞ്ചാബ് എഫ് സി, then Jamshedpur, ഈ മൂന്ന് ടീമുകളാണ് കളിച്ച രണ്ട് കളികളിൽ രണ്ടും ജയിച്ചു. ആറ് പോയിന്റ് വീതമുണ്ട്. അവരാണ് ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്ത്. ആ, ഒരു കളി ജയിച്ചു, ഒരു കളി സമനില ആ, വഴങ്ങിയ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് നാലാം സ്ഥാനത്താണ്. ആദ്യ മാച്ച് വീക്കിൽ ഒരു കളി ജയിക്കുകയും രണ്ടാം മാച്ച് വീക്കിൽ കളി ഇല്ലാതിരിക്കുകയും ചെയ്തിട്ട് പോലും ചെന്നൈ അഞ്ചാം സ്ഥാനത്തുണ്ട്. ആദ്യത്തെ കളി പരാജയപ്പെട്ടുവെങ്കിലും സെക്കൻഡ് മാച്ച് വീക്കിൽ ആദ്യത്തെ വിജയം നേടിയെടുക്കാൻ സാധിച്ച കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ആദ്യ വിജയം നേടി പോയിന്റ് പട്ടികയിൽ ഇടം പിടിച്ചു ആറാം സ്ഥാനത്ത്. പക്ഷേ ഇതിന് മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഇന്നലെ മാച്ച് വീക്ക് ത്രീയുടെ ആദ്യ മത്സരത്തിൽ, മാച്ച് വീക്ക് ത്രീയുടെ ആദ്യ മത്സരത്തിൽ പഞ്ചാബ് ഇന്നലെ വീണ്ടും ജയിച്ചു. സോ പഞ്ചാബിന് three out of three win ആയതുകൊണ്ട് ഈ പോയിന്റ് പട്ടിക ലേറ്റസ്റ്റ് പറയുകയാണെങ്കിൽ പഞ്ചാബാണ്. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ പഞ്ചാബ് എഫ് സി ആണ് I S L point പട്ടികയിൽ മൂന്നിൽ മൂന്ന് വിജയം ഒൻപത് പോയിന്റുമായി ലീഡ് ചെയ്യുന്നത്. പക്ഷെ മാച്ച് വീക്ക് ടുവിന്റെ അനാലിസിസ് ആണ് പറയുന്നതെങ്കിൽ it it will be Bengaluru, Jamshedpur, Punjab എന്ന ക്രമത്തിലായിരുന്നു. മാച്ച് വീക്ക് ത്രീയുടെ ആദ്യ മത്സരം പഞ്ചാബ് ജയിച്ചതോടുകൂടി three out of three, they are nine. അവരാണിപ്പോൾ ഒന്നാം സ്ഥാനത്ത്. രണ്ട് മാച്ച് വീക്കിലും ഒരു കളി പോലും ജയിക്കാതിരുന്ന രണ്ട് ടീമുകൾ, അതായത് ഹൈദരാബാദ് മാച്ച് വീക്ക് വണ്ണിൽ കളിച്ചില്ല, മാച്ച് വീക്ക് ടൂവിലാണ് കളിച്ചത്. ആ കളി ഹൈദരാബാദ് ബംഗളൂരിനോട് തോറ്റു. സോ ഒരു കളി അവർ ശരിക്കും പറഞ്ഞാൽ മാച്ച് വീക്ക് ത്രീയിൽ ഇന്നലെ പഞ്ചാബിനോട് തോറ്റത് ഹൈദരാബാദാണ്. സോ രണ്ട് കളി ജയിച്ചിട്ടും ഒരു കളി പോലും ജയിക്കാത്ത ടീമുകൾ മൂന്നെണ്ണമാണ് ഇതേവരെ: ഹൈദരാബാദ്, then Odisha, then one more team is East Bengal. So east ബംഗാളും ഒഡീഷയും ആ, ഹൈദരാബാദുമാണ് രണ്ട് കളി കളിച്ചിട്ടും ഒരു വിജയം പോലും നേടാത്തത്. അവരാണ് അവസാനത്തെ മൂന്ന്, ആ, അവസാനത്ത് നോക്കി കഴിഞ്ഞാൽ അവരാണ് ലാസ്റ്റ് ത്രീയിൽ നിൽക്കുന്നത്. സോ അതിലൊക്കെ ആ, എന്താ പറയുക, മറ്റ് ടീമുകളെല്ലാം പോയിന്റ് പട്ടികയിൽ ഇടം പിടിച്ചു കഴിഞ്ഞ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ഈ പറഞ്ഞ ലിസ്റ്റിൽ ഒഡീഷയ്ക്കും ആ, ഈസ്റ്റ് ബംഗാളിനും അത് സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. ഗോൾ അടിച്ച ആളുകളുടെ ലിസ്റ്റ് നോക്കിയാൽ ആ, ഈ രണ്ട് ഗോൾ അടിച്ച പ്ലെയേഴ്സ്, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആറ് പ്ലെയേഴ്സ് ഉണ്ട്. ആ, ഈ രണ്ട് ഗോൾ അടി ഏഴ് പ്ലെയേഴ്സായി ശരിക്കും. നമ്മളെല്ലാം ഈ വീഡിയോ എടുക്കുമ്പോൾ മാച്ച് വീക്ക് ത്രീയുടെ ഒരു കളിയും കൂടെ കഴിഞ്ഞ സാഹചര്യത്തിൽ സോ ഈ ഈ രണ്ട് ഗോളുകൾ വീതം നേടിയ ഏഴ് പേരാണ് ടോപ്പ് സ്കോറിംഗ് പട്ടികയിൽ മുമ്പിൽ നിൽക്കുന്നത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ അള്ളാദീൻ അജാരി, അതേപോലെ ജംഷഡ്പൂരിന്റെ ഹാവി ഹെർണാണ്ടസ്, എഫ് സി ഗോവയുടെ അർമാൻഡോ സാദിക്കു, ആ, അതേപോലെ ഫാറൂഖ് ചൗധരി ചെന്നൈയിൻ എഫ് സിയുടെ, ജോർഡൻ മറെ ജംഷഡ്പൂരിന്റെ ജോർഡൻ മറെ, സുനിൽ ഛേത്രി ബംഗളൂരുവിന്റെ, ഒപ്പം ഫിലിപ്പെ മർസിലിയാക് പഞ്ചാബ് എഫ് സിയുടെ ഫിലിപ്പെ മർസിലിയാക്. ഇങ്ങനെ ഏഴ് പേരാണ്. ഇതിൽ ആ, രണ്ട് ഗോളും ഒരു അസിസ്റ്റും വഴി മൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ, രണ്ട് കളികളിൽ നിന്നും മൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ നൽകിയ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ അലാദിൻ അജാരി തന്നെയാണ് ഇതിൽ പെർഫോമൻസ് വൈസിൽ ടോപ്പിൽ നിൽക്കുന്നതെന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ ആദ്യ I S L season north ഈസ്റ്റിന് വേണ്ടി അരങ്ങേറിയ ആദ്യ രണ്ട് മത്സരങ്ങളിലും ഗോളുകൾ, ഒരു അസിസ്റ്റും കൂടെ കൊടുത്തു. കഴിഞ്ഞ മാച്ച് വീക്കിൽ മാച്ച് വീക്ക് ടൂവിൽ ഒരു മത്സരത്തിൽ ഒരു ഗോളും ഒരു അസിസ്റ്റും നൽകിയ ഏക താരവും അലാദിൻ അജാരി ആയിരുന്നു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. ശരിക്കും മാച്ച് വീക്ക് ടൂവിനെ നമുക്കൊരു കംബാക്ക് മാച്ച് എന്ന് മാച്ച് വീക്ക് എന്ന് വിശേഷിപ്പിക്കാം. കംബാക്ക് മാച്ച് വീക്ക്, തിരിച്ചുവരവുകളുടെ ഒരു മത്സര ആഴ്ചയായിരുന്നു ശരിക്കും പറഞ്ഞാൽ മാച്ച് വീക്ക്. I S എല്ലിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലെ മാച്ച് വീക്ക് ടു ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു തിരിച്ചുവരവിന്റെ മത്സര ആഴ്ച, തിരിച്ചുവരവുകളുടെ കംബാക്ക് വീക്കായിരുന്നു. Because ആറ് മത്സരങ്ങൾ, ആറ് മത്സരങ്ങളിൽ നാല് മത്സരത്തിലും ആദ്യം ഗോൾ വഴങ്ങിയതിന് ശേഷമാണ് ആ, ടീമുകൾ തിരിച്ചടിച്ച് വിജയിച്ചതെന്ന് കാണുക, അല്ലെങ്കിൽ പോസിറ്റീവ് റിസൾട്ട് അവർക്ക് കിട്ടിയതെന്ന് കാണുക. ഏറ്റവും അവസാനത്തെ മത്സരം തന്നെ എടുക്കുക മാച്ച് വീക്കിൽ Mohun Bagan super giant north ഈസ്റ്റിനെ അവരുടെ തട്ടകമായ മോഹൻ ബഗാന്റെ ഹോം ഗ്രൗണ്ടായ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ നേരിടുന്നു. മൂന്നിന് രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് മൂന്ന് രണ്ടിന് മോഹൻ ബഗാൻ ജയിച്ചുവെങ്കിലും ആ മത്സരത്തിൽ സീറോ വൺ വൺ ടു എന്നിങ്ങനെ രണ്ട് ഘട്ടത്തിൽ മോഹൻ ബഗാൻ പിറകിലായിരുന്നു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് രണ്ട് തവണ ലീഡെടുത്ത മത്സരമാണ് ഒടുവിൽ ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ജയിച്ചത്. അവരുടെ ആ കംബാക്കിന് കാരണമായ രണ്ട് ഗോളുകളും വന്നത് രണ്ടാം പകുതിയിലായിരുന്നു, സുഭാശിഷ് ബോസിലൂടെയും അതേപോലെ ജെയ്സൺ കമ്മിങ്സിലൂടെയും. സോ ഏറ്റവും വലിയ കംബാക്ക് വിൻ മോഹൻ ബഗാന്റേതായിരുന്നു കഴിഞ്ഞ ആഴ്ച. ലാസ്റ്റ് മാച്ചായിരുന്നു match week two three two against North East United. Kerala അതിന് തൊട്ട് മുമ്പ് ഞായറാഴ്ച Kerala Blasters I S L ചരിത്രത്തിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ I S L ചരിത്രത്തിലെ ഏറ്റവും അവിസ്മരണീയമായ ഒരു കംബാക്ക് വിൻ നേടിയ മത്സരാഴ്ച കൂടിയായിരുന്നു കഴിഞ്ഞ മാച്ച് വീക്ക് ടു. ഒരു ഗോളിന് ആ, പിറകിൽ പോയി അതിനുശേഷം തിരിച്ചടിച്ച് രണ്ട് ഗോളുകൾ തിരിച്ചടിച്ച് കൊച്ചിയിലെ നെഹ്റു സ്റ്റേഡിയത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിനെ തോൽപ്പിച്ചത് കഴിഞ്ഞ ആഴ്ചത്തെ സമ്മോഹനമായ ആ തിരിച്ചുവരവ് മുഹൂർത്തങ്ങളിൽ ഒന്നായിട്ട് തന്നെ വിലയിരുത്താം. നോവ സദുയും ക്വാമെ പെപ്രയുമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ വിജയ ഗോളുകൾ നേടിയത്. സോ പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ആ, ജംഷഡ്പൂർ മുംബൈ സിറ്റി മത്സരം. ഇതിലെ ശരിക്കും പറഞ്ഞാൽ മുംബൈ കരോലിസിന്റെ ഗോളിൽ മുംബൈ ലീഡെടുത്ത മത്സരമാണ്. പക്ഷെ ഒടുവിൽ ആ മത്സരം ജയിക്കുമ്പോൾ സീറോ വണ്ണിന് പുറകിൽ പോയിട്ടും രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കൊടുവിൽ ജംഷഡ്പൂരാണ് സ്വന്തം ഗ്രൗണ്ടിൽ ടാറ്റ സ്പോർട്സ് കോംപ്ലക്സിൽ ജംഷഡ്പൂരാണ് ജയിച്ചത്. സോ ഗ്രേറ്റ് കംബാക്ക് വിന്നിന്റെ മറ്റൊരു ഉദാഹരണം കഴിഞ്ഞ മാച്ച് വീക്കിൽ. Mohammedan Sporting F C Goa മത്സരത്തിലും അത് ഇതൊരു തിരിച്ചുവരവായിട്ട് കണക്കില്ല. കാരണം മുഹമ്മദൻ സ്പോർട്ടിംഗ് ഒരു പെനാൾട്ടി ഗോളിൽ വിജയം ഉറപ്പിച്ച ഒരു മത്സരമാണ്. ഏറ്റവും ഒടുവിൽ തൊണ്ണൂറ്റിനാലാം മിനിറ്റിൽ അർമാണ്ടോ സാദിക്കുവിലൂടെ സമനില ഗോൾ നേടിക്കൊണ്ട് എഫ് സി ഗോവയ്ക്ക് ആ മത്സരത്തിൽ വി- പരാജയം ഒഴിവാക്കാൻ സാധിച്ചതും ഒരു പോയിന്റ് പിടിച്ചു വാങ്ങാൻ സാധിച്ചതും. സോ അതും ഇതും ഒരു കംബാക്ക് തന്നെയായിട്ട് ഗണിക്കാം. സോ ഇത് തന്നെയാണ് ഈ മ- കഴിഞ്ഞ മത്സരയാഴ്ച ഓൾ കംബാക്സ്. അത് ഒഴിവാക്കി നിർത്തിയാൽ Bengaluru Hyderabad three nil, Punjab Odisha two one, ഇത് ഇത് ഒഴിവാക്കി നിർത്തിയാൽ ബാക്കിയുള്ള നാല് മാച്ചും കംബാക്ക് മാച്ചസ് ആയിരുന്നു. സോ നമുക്ക് it can be easily called ഒരു comeback week. Goal of the week എന്റെ പിക്ക്, എന്റെ പേഴ്സണൽ ചോയ്സ് ആണ് കേട്ടോ ഇതൊക്കെ അല്ലേ. നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ ഉണ്ടാകും, നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ ഉണ്ടാകണം ഗോൾ ഓഫ് the വീക്കിന്റെ കാര്യത്തിലും പ്ലെയർ ഓഫ് the വീക്കിന്റെ കാര്യത്തിലും. എന്റെ ഗോൾ ഓഫ് the week, മത്സരം തോറ്റുവെങ്കിലും മുംബൈ സിറ്റി ജംഷഡ്പൂരിനെതിരെ അടിച്ച രണ്ട് ഗോളുകൾ, അത് രണ്ടും തന്നെയാണ് കഴിഞ്ഞ ആഴ്ചത്തെ ഏറ്റവും സൂപ്പർ ഫിനിഷ്. നിക്കോളാസ് കരേലിസ് മുംബൈക്ക് ലീഡ് നേടിക്കൊടുത്ത ഗോളും പിന്നീട് പുറകിൽ പോയതിനു ശേഷം മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ ബോക്സിന്റെ വെളിയിൽ നിന്നും യോവൽ വാൻ നീഫ് അടിച്ച ഗോളും. പക്ഷേ ഈ രണ്ട് ഗോളുകളും വെച്ച് ഞാൻ കമ്പയർ ചെയ്തപ്പോൾ തന്റെ ആദ്യ I S L season കളിക്കുന്ന മുംബൈ സിറ്റി എഫ് സിയുടെ debut I S L season Greek താരം നിക്കോളാസ് കരേലിസ്, അദ്ദേഹത്തിന്റെ ആദ്യ I S L goal outside the box, ടീമിന് ലീഡ് ഫസ്റ്റ് ഹാഫിൽ, കളിയുടെ തുടക്കത്തിൽ തന്നെ outside the box left footer, ജംഷഡ്പൂരിന്റെ ഗോളിക്ക് യാതൊരു അവസരവും നൽകാതെ പന്ത് ഒരു സൂപ്പർബ് ലോങ് റേഞ്ചറിലൂടെ ഇടതുകാൽ കൺട്രോൾഡ് ആൻഡ് പവർഫുൾ ഇടതുകാൽ ഷോട്ടിലൂടെ വലയിലെത്തിച്ച നിക്കോളസ് കരേലിസിന്റെ ഗോളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ആഴ്ചത്തെ മാച്ച് വീക്ക് ടൂവിലെ goal of the week. Nicolas Karelis, Mumbai City F C versus Jamshedpur F C. കഴിഞ്ഞ ആഴ്ചത്തെ പ്ലെയർ ഓഫ് the week ചോദിച്ചാലും എനിക്ക് ഇതേ മത്സരം തന്നെയാണ് എന്റെ മനസ്സിലേക്ക് വരുന്നത്. ജംഷഡ്പൂർ മുംബൈ മത്സരം. ജംഷഡ്പൂർ രണ്ടിനെതിരെ മൂന്ന് ഗോളിന് ജയിക്കാൻ ജയിച്ച മൂന്ന് പോയിന്റ് അവരുടെ ഹോം ഗ്രൗണ്ടിൽ നേടിയ മത്സരത്തിൽ ജംഷഡ്പൂരിന്റെ വിജയത്തിന് ചുക്കാൻ പിടിച്ചത് അവരുടെ ക്യാപ്റ്റനായിരുന്ന ക്യാപ്റ്റനായ ഹാവി ഹെർണാണ്ടസ് ആണ്, സ്പാനിഷ് മിഡ്ഫീൽഡർ. അന്ന് ആ മത്സരത്തിൽ ഞൊടിയിടയിൽ രണ്ട് ഗോളുകൾ നേടി. രണ്ടും ഒരെണ്ണം direct free kick goal, beautiful set piece, മറ്റൊരെണ്ണം inside the box first time finish. രണ്ടും ഇടതുകാല് കൊണ്ട് സുന്ദരമായ രണ്ട് ഗോളുകൾ മുംബൈയുടെ വലയിലെത്തിക്കുകയും തന്റെ ടീമിന്റെ വിജയത്തിന് കാരണഭൂതനാവുകയും ചെയ്ത കാരണക്കാരനാവുകയും ചെയ്ത ഹാവി ഹെർണാണ്ടസ് ആണ് എന്നെ സംബന്ധിച്ചിടത്തോളം Jamshedpur F C match week ടൂവിലെ player of the week. Javi Hernandez, two goals in a match. അതാണ് ആ മാച്ചിന്റെ ജംഷഡ്പൂരിന് അനുകൂലമായി കളി തിരിച്ചത്. Two goals in a match, player of the match and of course my player of the week Javi Hernandez. Match week ടൂവിലെ മികച്ച പ്രകടനങ്ങളെ കുറിച്ച് നമ്മളൊന്ന് വിലയിരുത്തിയാൽ മാച്ച് വീക്ക് ടൂവിന്റെ മികച്ച ആളുകൾ, നമ്മൾ എല്ലാ ആഴ്ചയിലും മികച്ച ഒരു ടീമിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ട്. ഗോൾ പോസ്റ്റിൽ ലക്ഷ്മികാന്ത് കട്ടിമണിയാണ്. മുഹമ്മദൻസിനെതിരായ മത്സരം സമനിലയിലായെങ്കിലും എഫ് സി ഗോവയുടെ പരിചയസമ്പന്നനായ ഗോൾ കീപ്പർ ആറ് സേവുകളാണ്, അതും ഇൻസൈഡ് the ബോക്സിലാണ് നാല് സേവുകൾ. സോ ലക്ഷ്മികാന്ത് കട്ടിമണിയാണ് മാച്ച് വീക്ക് ടൂവിലെ goal keeper of the week. അതേപോലെ ഡിഫൻസിലേക്ക് നോക്കിയാൽ നമുക്ക് സുഭാശിഷ് ബോസ്, സ്റ്റീഫൻ എസ് എ, രാഹുൽ ഭേക്കെ എന്നിവരെ പിക്ക് ചെയ്യാം. Because Subhasish boss Mohan ബഗാന് വേണ്ടി നിർണായകമായ ഒരു രണ്ട് രണ്ട് സമനില ഗോൾ നേടി. രണ്ട് ഇന്റർസെപ്ഷൻസ് ഉണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിൽ നിന്ന് എക്സ്പെക്ട് ചെയ്ത ഗോളുകളേക്കാൾ കൂടുതൽ, കാരണം ഒരു ഡിഫൻഡറാണ്, അതിന്റെ ആ ആവറേജ് അദ്ദേഹം മുകളിൽ പോയി നിർണായകമായ ഒരു ഗോൾ. സുഭാശിഷ് ബോസ് തീർച്ചയായിട്ടും ഡിഫൻസിലുണ്ട്. സ്റ്റീഫൻ എസ് എ, കഴിയ ജംഷഡ്പൂരിന്റെ centre back Stephen S A, Nigerian international, കഴിഞ്ഞ ആഴ്ചയും നമ്മുടെ പിക്കായിരുന്നു, മികച്ച പ്രകടനം അത് ആവർത്തിച്ചു. മുംബൈക്കെതിരെയും എസ് എയുടെ പ്രകടനം നോക്കിയാൽ പതിമൂന്ന് ക്ലിയറൻസ്, അതിൽ ഏഴെണ്ണം ഹെഡർ ക്ലിയറൻസ് ആണ്. സോ എസ് എ വീണ്ടും Stephen S A Jamshedpur F C centre back സ്ഥാനത്ത് അദ്ദേഹം നിലനിർത്തുന്നു. മറ്റൊന്ന് രാഹുൽ ഭേക്കെ, ബംഗളൂരുവിന് വേണ്ടി ജംഷ ഹൈദരാബാദിനെതിരായ മത്സരത്തിൽ ഒരു ഗോൾ നേടി രാഹുൽ ബേക്കെ. വീണ്ടും ഒരു I S L goal കൂടെ അദ്ദേഹം സ്കോർ ചെയ്തു. നൂറ്റി രണ്ട് ടച്ചുകളാണ്, hundred and two touches from Rahul Bheke. അതായത് കഴിഞ്ഞ മാച്ച് വീക്ക് ടൂവിൽ ഏറ്റവും കൂടുതൽ touches, most touches by any player in a single match, അത് രാഹുൽ ബേക്കെയാണ്, Bengaluru F C. So Rahul Bheke, Subhasish Bose, Stephen Eze, our three defenders for the match week two. നമുക്കിനി മാച്ച് വീക്ക് ടൂവിലെ മിഡ്ഫീൽഡേഴ്സിനെ പിക്ക് ചെയ്താൽ ലെഫ്റ്റ് വിങ്ങറായി വേറെ ആരുമില്ല, നമുക്ക് നോവ സദൂയെ തന്നെ പിക്ക് ചെയ്യാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിജയത്തിന് മുഖ്യ കാരണക്കാരൻ, ഈസ്റ്റ് ബംഗാളിനെതിരെ മിന്നുന്ന പ്രകടനം, ഒരു ഗോൾ അടിച്ചു എന്ന് മാത്രമല്ല പെനാൾട്ടി ബോക്സിലേക്ക് പന്ത്രണ്ട് തവണ entry, twelve time penalty box എൻട്രിയാണ് നോവ സദൂയിക്ക് ഈസ്റ്റ് ബംഗാളിനെതിരെ. മൂന്ന് ഷോട്ടുകളുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ നമ്മുടെ മാച്ച് വീക്ക് ടൂവിലെ ലെഫ്റ്റ് വിങ്ങറാക്കി നിലനിർത്താം. അതേപോലെ ഒരു വിങ്ങറായി നമുക്ക് വേണമെങ്കിൽ അള്ളാദീൻ അജാരി, വേണമെങ്കിലല്ല അള്ളാദീൻ അജാരി, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. അദ്ദേഹം കഴിഞ്ഞ മാച്ച് വീക്കിൽ ഗോവയ്ക്കെതിരെ ഒരു ഗോളും ഒരു അസിസ്റ്റുമാണ് ഒരു മത്സരത്തിൽ. കഴിഞ്ഞ മാച്ച് വീക്കിൽ സിംഗിൾ മാച്ചിൽ ഒരു ഗോളും അസിസ്റ്റുമുള്ള വേറെ ഒരു പ്ലെയറും ഇല്ല, ഓൺലി അലാദീൻ അജാരി. അപ്പോൾ ഒരു വിങ്ങറായി അദ്ദേഹത്തെ നമുക്ക് നിലനിർത്താം. സെൻട്രൽ മിഡ്ഫീൽഡിൽ നമുക്ക് ഹാവിയെയും ആൽബർട്ടോ നൊഗുവേറയും, ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി ആ രണ്ട് ഗോൾ നേടി മികച്ച പ്രകടനം നടത്തിയ ഹാവി ഹെർണാണ്ടസിനെ നമ്മൾ സെൻട്രൽ മിഡ്ഫീൽഡിൽ നിലനിർത്തുന്നു നിർത്തുന്നു. ഒപ്പം ആൽബർട്ടോ നൊഗുവേറ, ബംഗളൂരുവിന്റെ central midfielder Alberto Noguera ninety seven point three passing ആക്യുറസിയാണ് അദ്ദേഹത്തിന് കഴിഞ്ഞ മാച്ചിൽ ഹൈദരാബാദിനെതിരെ. തൊണ്ണൂറ്റെട്ട് ടച്ചുകളുണ്ട് അദ്ദേഹത്തിന്റെ. ഒൻപത് തവണ പൊസഷൻ അദ്ദേഹം തിരിച്ചു പിടിച്ചു. സോ നൊഗുവേറയും ഹാവിയും നമ്മുടെ സെൻട്രൽ മിഡ്ഫീൽഡിൽ, നോവ സദുയും അതേപോലെ അള്ളാദീൻ അജാരിയും വിങ്ങുകളിൽ. അതാണ് നമ്മുടെ മാച്ച് വീക്ക് ടൂവിലെ മിഡ്ഫീൽഡ് നോക്കിയാൽ. പിന്നെ ഫോർവേഡ്സിനെ പിക്ക് നോക്കിയാൽ നമുക്ക് ഓഫ് കോഴ്സ് സുനിൽ ഛേത്രി രണ്ട് ഗോളുകൾ ഹൈദരാബാദിനെതിരായ മത്സരത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ടായി വന്ന് ഒരു പെനാൽറ്റി അടക്കം രണ്ട് ഗോളുകൾ. I S L ചരിത്രത്തിൽ ഇത് ആദ്യമായിട്ടാണ് Sunil Chhetri scoring two goals came as a substitute. സബായി വന്നതിന് ശേഷം രണ്ട് ഗോളുകൾ ബ്രേസ് ഛേത്രി നേടിയത് ഇത് ആദ്യമായിട്ടാണ് I S എല്ലിൽ. സോ ഛേത്രി ഓഫ് കോഴ്സ് നമ്മുടെ ഒരു ഫോർവേഡ് ഛേത്രിയാണ്. മറ്റൊന്ന് നമുക്ക് മുഹമ്മദൻസിന്റെ ഗോൾ അടിച്ചില്ലെങ്കിൽ കൂടി മുഹമ്മദൻസിന്റെ ബ്രസീലിയൻ ഫോർവേഡ് ഫ്രാങ്കയെ നമുക്ക് ഉൾപ്പെടുത്താം. കാരണം ഓർക്കുക, ഗോവയ്ക്കെതിരെ ഒൻപത് ഷോട്ടുകളാണ് ആ മത്സരത്തിൽ ഫ്രാങ്ക ട്രൈ ചെയ്തത്. നല്ല പ്രകടനം, പലതവണ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് കൊണ്ട് ബോക്സിലേക്ക് കടന്നു കയറി. ആ ഒൻപതിൽ എട്ട് ഷോട്ടുകളും ഫ്രം ഇൻസൈഡ് the box ആണ്. അതേപോലെ ബോക്സിനകത്ത് ഫ്രാങ്കയുടെ പതിമൂന്ന് ടച്ചുകളാണ്. സോ ഫ്രാങ്കയുടെ performance was brilliant against F C Goa. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഒരു ഗോൾ അടിക്കാൻ മാത്രം അദ്ദേഹത്തിന് പറ്റാതെ പോയി. എങ്കിൽ പോലും അദ്ദേഹത്തെ നമ്മൾ മാച്ച് വീക്ക് ടൂവിലെ മികച്ച ഫോർവേഡായി സെലക്ട് ചെയ്യുന്നു, നിലനിർത്തുന്നു. സോ ഛേത്രിയും ഫ്രാങ്കയുമാണ് നമ്മുടെ മാച്ച് വീക്ക് ടൂവിലെ ഫോർവേഡ്സ്. ഇതാണ് എൻ്റെ മികച്ച താരങ്ങളുടെ പിക്ക്. ബാക്കിയുള്ള അഭിപ്രായങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നു. മാച്ച് വീക്ക് ത്രീ അനാലിസിസുമായി നമ്മൾക്ക് വീണ്ടും കാണാം. ഓഫ് കോഴ്സ് ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മാച്ച് വീക്ക് ത്രീ ആരംഭിച്ചു. ഇന്നലെ പഞ്ചാബ് ഹൈദരാബാദിനെ തോൽപ്പിച്ചത് വഴി പഞ്ചാബ് മൂന്നാമത്തെ ജയം നേടിക്കഴിഞ്ഞു. എങ്കിലും വീഡിയോ വൈകിയതിൽ ക്ഷമ ചോദിക്കുന്നു. മാച്ച് വീക്ക് ത്രീ അനാലിസിസുമായി വീണ്ടും കാണും വരെ this is Shaiju Damodaran signing off with love and respect. Tata, bye bye.